നമസ്കാരം. somGsmirrorൽ മണി ടോക്കിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ച് തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടുകൾ ഏതൊക്കെ രീതിയിലുണ്ട്, എങ്ങനെയൊക്കെ അതിന് വ്യത്യാസം എന്താണ്, ഇത്തരം കാര്യങ്ങൾ പലർക്കും അറിയില്ലാത്തതായിട്ട് മനസ്സിലായി. അപ്പോൾ ഇത്തരം ഫണ്ടുകളെ തിരിച്ചറിയുകയും ആ ഫണ്ടുകൾ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഫണ്ട് ഏതാണെന്ന് തിരിച്ചെടുക്കുകയും ചെയ്ത് അതിൽ നിക്ഷേപിക്കുന്നതിലാണ് വിജയമിരിക്കുന്നത്. അപ്പോൾ നമ്മളുടെ ആവശ്യത്തിനനുസരിച്ചുള്ള ഫണ്ടായിരിക്കണം നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. എന്നാലേ നമ്മൾക്കതിൽ നിന്ന് അതിനനുസരിച്ചുള്ള റിട്ടേണുകളൊക്കെ കിട്ടുകയുള്ളൂ. മ്യൂച്വൽ ഫണ്ടുകൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾക്ക് അറിയാം, ആദ്യത്തെ കുറേ ശാഖകളെയൊക്കെ എല്ലാവരും കേട്ടിട്ടുണ്ടാവില്ലേ? Large cap fund, mid cap ഫണ്ടുകൾ, അതുപോലെ സ്മാൾ ക്യാപ് ഫണ്ടുകൾ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കുറേ കാര്യങ്ങളായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. മ്യൂച്വൽ ഫണ്ടിന് ഏത് ഇക്വിറ്റി, ഇതൊക്കെ ഇക്വിറ്റി ഫണ്ടുകളെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇക്വിറ്റി ഫണ്ടുകളിൽ ഏത് തരം ഇക്വിറ്റിയാണ് ഷെയറുകളാണ് കൂടുതൽ പേഴ്സൻറ്റേജ് എന്നനുസരിച്ചാണ് ഈ പേരുകളൊക്കെ കൊടുത്തിട്ടുള്ളത്. അതായത് ഇപ്പോൾ ലാർജ് ക്യാപ് കമ്പനികളുടെ ഷെയർ ആയിരിക്കും കൂടുതൽ ഈ ലാർജ് ക്യാപ് ഫണ്ടുകളിൽ. അതുപോലെ തന്നെയാണ് മിഡ് ക്യാപ്പ് ഓഹരികളായിരിക്കും ഈ പറഞ്ഞ ഫണ്ടുകളിൽ കൂടുതൽ എന്ന് പറഞ്ഞ പെർസെൻറ്റേജ് കൂടുതലനുസരിച്ചെന്നുള്ളൂ കേട്ടോ. മുഴുവൻ അതാവില്ല. ഇപ്പോൾ ഒരു 60% മിഡ് ക്യാപ്പ് ആണെങ്കിൽ അതിന് മിഡ് ക്യാപ് ഫണ്ട് എന്ന് പറയുന്നു. ബാക്കിയുള്ള ശതമാനങ്ങളിൽ ലാർജ് ക്യാപ്പിൻ്റെയും സ്മാൾ ക്യാപ്പിൻ്റെയും ഒക്കെ ഓഹരികളായിരിക്കും ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ ആ രീതിയിൽ അതിന് പേരങ്ങനെ നിർണയിക്കപ്പെടുന്നു. എന്നാൽ ഇതല്ലാതെ പിന്നെ flexi cap, multi cap, multi asset ഇങ്ങനെയൊക്കെയുള്ള ഫണ്ടുകളുണ്ട്. ഇപ്പോൾ പുതിയതായിട്ട് മൾട്ടി അസറ്റ് വളരെയേറെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. അപ്പോൾ ഇത്തരം ഫണ്ടുകളിൽ എന്താണ് വ്യത്യാസം എന്നാണ് നമ്മൾ ഇതിൽ നോക്കുന്നത്. അപ്പോൾ മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപിക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിന് പറ്റിയൊരു ഫണ്ട് ഹൗസിനെയും ഫണ്ടും ഏതാണെന്ന് നിങ്ങൾ തീരുമാനിക്കണം, നിങ്ങൾ തിരഞ്ഞെടുക്കണം. ഫണ്ട് ഹൗസുകൾ ഇഷ്ടം പോലെയുണ്ട്, നമുക്കറിയാം. ഇപ്പോൾ ഈ ഒരുപാട് ഫണ്ട് ഹൗസുകളുണ്ട്, ആയിരത്തി ചില്ലുവാനും ഫണ്ടുകളുണ്ട്. അങ്ങനെയൊക്കെയുള്ള ഇതെല്ലാം തിരഞ്ഞെടുക്കാൻ ഇഷ്ടം പോലെ സംഗതികളുണ്ട്. ഇപ്പോൾ SBI mutual fund, HDFC mutual fund ഉണ്ട്, നിപ്പോൺ ഇന്ത്യ മ്യൂച്വൽ ഫണ്ട് ഒരുപാടുണ്ട്, കാനറ റൊബോക്കോ മ്യൂച്വൽ ഫണ്ടുകൾ, ബന്ധൻ ബാങ്ക് മ്യൂച്വൽ ഫണ്ട്, ഇവർക്കൊക്കെ ഉണ്ട്. ഇങ്ങനെ ഒരുപാട് കമ്പനികളുണ്ട് ഇപ്പോൾ മാർക്കറ്റിൽ. അതുകൊണ്ട് നിങ്ങൾക്കത് തിരഞ്ഞെടുക്കാം. UTI mutual ഫണ്ടാണ് ഇവിടെ ആദ്യത്തെ ഫണ്ടുകളുള്ളത്. ഇന്ത്യയിലെ ആദ്യം തുടങ്ങിയ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ UTIയുടെ ആണ്. UTI ഫണ്ടുകളാണ് ഇന്നും നിലവിലുണ്ട്. UTI asset management company നടത്തുന്നു. അപ്പോൾ ഈ ഫണ്ടുകളിൽ നിന്നൊക്കെ നമ്മൾക്ക് ഈ 2-3 ഫണ്ടുകളെ ഒന്ന് തിരിച്ച് തിരിച്ച് നമുക്ക് എന്താണെന്നറിയാം. Flexi cap fund, multi cap, multi asset, ഇത് മൂന്നും എങ്ങനെ വ്യത്യാസപ്പെടുന്നു എന്നും ഒന്ന് നോക്കാമെന്ന് കരുതുന്നു. അപ്പോൾ ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളാണ്. ഞാൻ ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, നിങ്ങൾക്ക് നോക്കാവുന്നതാണ്. അത് HDFC flexi cap, പിന്നെ പരാഗ് പരേഖ് ഫ്ലെക്സി ക്യാപ് ഫണ്ട്, ഈ രണ്ട് ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളെ താരതമ്യം ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോയും ഉണ്ടായിരുന്നു. അപ്പോൾ ഫ്ലെക്സി ക്യാപ് എന്താണ്? ഈ ഇപ്പം മുൻപ് പറഞ്ഞല്ലോ, large cap, mid cap, small cap ഇങ്ങനെയുള്ള ഷെയറുകളുണ്ട്. അപ്പോൾ ആ ഷെയറുകളുടെ ഒരു മിശ്രണമാണ് ഈ ഫ്ലെക്സി ക്യാപ്പ്. അപ്പോൾ ഫ്ലെക്സി ക്യാപ്പിന് പിന്നെ എന്താണ് അതിൻ്റെ ഒരു വ്യത്യാസം എന്ന് ചോദിച്ചാൽ, ഇപ്പോൾ നമ്മൾ എടുക്കുന്ന ഒരു ഇപ്പോൾ ലാർജ് ക്യാപ് ഫണ്ട് ഷെയറുകൾ, അതായത് നല്ല ബ്ലൂ ചിപ്പ് nifty50 ഷെയറുകളെ ആയിരിക്കും അതിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ അങ്ങനെയുള്ള ഷെയറുകളുടെ പേഴ്സൻറ്റേജ് ഇപ്പോൾ ആദ്യം അതിലൊരു 50% വെച്ചിരുന്നതെന്ന് വയ്ക്കൂ, ബാക്കി മിഡ് ക്യാപ്പിൻ്റെ 20%, സ്മാൾ ക്യാപ്പ് 30% എന്ന് ഇതൊക്കെ സങ്കല്പിച്ച് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇരുന്ന ഒരു ഫണ്ടിനകത്ത് ആ അസറ്റ് മാനേജർക്ക് തോന്നുകയാണ് ഈ ലാർജ് ക്യാപ് ഫണ്ടുകൾ അത്ര, ലാർജ് ക്യാപ് ഷെയറുകൾ അത്ര പെർഫോം ചെയ്തില്ല, അതിൻ്റെ പെർസെൻറ്റേജ് നമുക്കൊന്ന് കുറയ്ക്കണം, എന്നിട്ട് അത് മിഡ് ക്യാപ് ഫണ്ടുകൾ, മിഡ് ക്യാപ് ഷെയറുകളെ ആക്കണമെന്ന് തീരുമാനിച്ചാൽ അവർക്കത് ചെയ്യാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഫ്ലെക്സി ക്യാപ് ഫണ്ടിൻ്റെ വ്യത്യാസം. ഇപ്പോൾ ആദ്യം ലാർജ് ക്യാപ്പിലാണ് ലീഡ് ചെയ്തിരുന്നെങ്കിൽ പിന്നെ അതിനെ സ്മാൾ ക്യാപ്പ് ലീഡ് ചെയ്യുന്ന രീതിയിലേക്ക് ആക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ പെർസെൻറ്റേജുകളെ അവരുടെ ഇഷ്ടാനുസരിച്ച് അതിന് മാറ്റം വരുത്താൻ പറ്റും. അതിപ്പോൾ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനി തീരുമാനിക്കുകയാണ്, ഇങ്ങനെ ഇത്ര ഷെയറുകളെ നമ്മൾ അതിൽ നിന്ന് ഒഴിവാക്കുന്നു, എന്നിട്ട് ഇത്ര എണ്ണത്തിന് കൂട്ടിച്ചേർക്കുന്നു. അതൊക്കെ അവരുടെ അസറ്റ് മാനേജറുടെ ഒരു സ്വാതന്ത്ര്യമാണ്. അതാണ് അതിനകത്ത് വ്യത്യാസം. അപ്പോൾ അവർ ഈ ഫ്ലെക്സി ക്യാപ്പിന് എപ്പോഴും അത് ഏത് രീതിയിൽ ഇപ്പോൾ ലാർജ് ക്യാപ് ഫണ്ട് ആയിക്കൊള്ളണമെന്നില്ല, അതിനിപ്പം മിഡ് ക്യാപ്പിന് കൂടുതൽ സ്വാതന്ത്ര്യം കൊടുത്ത് കൂടുതൽ ഷെയറുകൾ വാങ്ങുന്നു, അങ്ങനെയുള്ള മാറ്റങ്ങൾ വരുത്താൻ പറ്റും. അതുപോലെ തന്നെയാണ് മൾട്ടി ക്യാപ് ഫണ്ടുകൾ. ഈ മൾട്ടി ക്യാപ് ഫണ്ടുകളുടെയും ശരിയായ ഇതിങ്ങനെയാണ്, അതായത് എല്ലാ തരത്തിലുള്ള ഷെയറുകളെ അതിൽ ഉൾപ്പെടുത്തും എന്നുള്ളതാണ്. പക്ഷേ ഈ മൾട്ടി ക്യാപ് ഫണ്ടിന് ഒരു രീതിയിൽ നിലനിൽക്കണം. ഇപ്പം ആദ്യത്തെ ഇതിനകത്ത് 60% ലാർജ് ക്യാപ്പ് ആയിരുന്നുവെങ്കിൽ ബാക്കി 20% മിഡ് ക്യാപ്പിൻ്റെയും ബാക്കി 10-ഓ 15% സ്മാൾ ക്യാപ്പും ഒക്കെ ആയിട്ടായിരിക്കും അവർ അഡ്ജസ്റ്റ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെ ആയിരിക്കും അതിനെ കൊണ്ടു നടക്കുക. അവർ ആ രീതിയിലായിരിക്കും ഈ ഷെയറുകളെയൊക്കെ മാറ്റിയെന്നിരിക്കാം. പക്ഷേ അതിൻ്റെ ഫോർമേഷൻ ഏകദേശം ഒന്ന് കീപ്പ് ചെയ്യാൻ അവർ ശ്രമിക്കും ഈ മൾട്ടി ക്യാപ് ഫണ്ടുകളിൽ. അത് ഏകദേശം ചിലപ്പോൾ 30% വെച്ച് എല്ലാ multi cap, large cap, small ക്യാപ്പും മറ്റേ മിഡ് ക്യാപ്പും ഒക്കെ ഉൾപ്പെടുത്തിയായിരിക്കും ചിലപ്പോൾ ചെയ്യുക. അങ്ങനെയാണ് അതിനെ കൊണ്ടു നടക്കുക. ഫ്ലെക്സി ക്യാപ്പിൽ എപ്പോഴും അതിൻ്റെ ഈ ലാർജ് ക്യാപ്പിൻ്റെയോ മിഡ് ക്യാപ്പിൻ്റെയോ സ്മോൾ ക്യാപ്പിൻ്റെയോ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരിക്കാൻ അവർക്ക് പറ്റുമെന്നുള്ളതാണ് ഫ്ലെക്സി ക്യാപ്പിന് ഈ അസറ്റ് മാനേജർക്ക് കിട്ടുന്ന ഒരു സ്വാതന്ത്ര്യമാണത്. അങ്ങനെയുള്ള വ്യത്യാസങ്ങളാണ് ഇതിനുള്ളത്. അത് ഉപകാരപ്രദമാകുന്ന സമയങ്ങളുണ്ടാവും, ചിലപ്പോഴത് ദോഷം ചെയ്യുന്ന സമയങ്ങളുണ്ടാവും. ഇപ്പം നല്ലൊരു അസറ്റ് മാനേജറാണ്, അല്ലെങ്കിൽ നല്ല രീതിയിൽ മാർക്കറ്റിൽ നല്ല അഭിപ്രായമുള്ള ഒരു അസറ്റ് മാനേജറാണ് വരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ടെക്നിക്കുകൾ കൂടുതൽ അറിയാവുന്ന, ഏതൊക്കെ ഏത് സമയത്ത് പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട് എന്ന് കണക്കുകൂട്ടാൻ അറിയാവുന്ന ഒരു അസറ്റ് മാനേജറാണെങ്കിൽ ചിലപ്പോൾ അത് മികച്ച മൾട്ടി ക്യാപ്പായിട്ട് മാറും, മൾട്ടി ക്യാപ്പ് ഫണ്ടുകളായിട്ട് മാറും. അതേസമയം ഈ അസറ്റ് മാനേജറുടെ കഴിവുകേടുണ്ടത് നല്ല രീതിയിലായിക്കൊള്ളണമെന്നുമില്ല. അങ്ങനെയുള്ള റിസ്ക്കാണ് അതിലുള്ളത് കൂടുതൽ. പിന്നെ മൾട്ടി അസറ്റ് ഫണ്ടുകളാണ്. മൾട്ടി അസറ്റ് ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് കൂടുതൽ ശ്രദ്ധ നേടുന്നുണ്ട് ആളുകളുടെ. പുതിയതായിട്ട് വരുന്ന കുറേ അധികം പേരെങ്കിലും മൾട്ടി അസറ്റ് ഫണ്ടുകളിൽ നിക്ഷേപിക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ ഈ ഇക്വിറ്റി മാർക്കറ്റ് വളരെയേറെ താണു കിടക്കുക അല്ലെങ്കിൽ പെർഫോം ചെയ്യാതെ കിടക്കുകയാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ഒരു വർഷം പല മ്യൂച്വൽ ഫണ്ടുകളുടെയും നെഗറ്റീവ് വളർച്ച കാണിച്ചിട്ടുള്ളതുണ്ട് എന്നുള്ളതിന് സംശയമില്ല. ഞാനിപ്പം നോക്കിയപ്പോൾ പലതിൻ്റെയും ഈ ഒരു വർഷത്തെ വളർച്ച എടുത്ത് നോക്കിയാൽ നെഗറ്റീവായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ആ രീതിയിൽ കിടക്കുന്ന സമയത്ത് മറ്റ് അസറ്റുകൾ, അതായത് ഇപ്പോൾ ഗോൾഡ്, സിൽവർ, മെറ്റലുകളെല്ലാം തന്നെ നല്ല രീതിയിൽ ഉയർന്നു. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് ഗോൾഡൊക്കെ 70% 90% വരെ ഉയർന്ന സിൽവറിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ വന്നു. അപ്പോൾ അതൊക്കെ ഇതിന് അതിൻ്റെ ആ മാറ്റങ്ങളുടെ ഗുണം ഉൾക്കൊള്ളുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുള്ള ഫണ്ടാണിത്. ബോണ്ടുകളിലും ഗവൺമെൻറ് സെക്യൂരിറ്റികളിലും ഒക്കെ നിക്ഷേപിക്കുന്നു. അപ്പോൾ അതിനൊക്കെ ഒരു മിനിമം വളർച്ച തീർച്ചയായിട്ടും ഉണ്ടാവും. അതൊക്കെ അങ്ങനെയുള്ള കണക്കുകൂട്ടലിലാണ് ഈ മൾട്ടി അസറ്റുകളിലേക്ക് ആളുകൾ തിരിയുന്നത്. പല അസറ്റുകൾ, അതായത് പെർഫോം ചെയ്യാൻ സാധ്യതയുള്ള അസറ്റുകളെ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഫണ്ട് തയ്യാറാക്കുന്നു. അങ്ങനെ ഇക്വിറ്റീസിന് ഇത്ര ശതമാനം വെയിറ്റേജ് കൊടുക്കുന്നു, ഗോൾഡിന് ഇത്ര ശതമാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ സിൽവറിന് ഇത്ര ശതമാനം കൊടുക്കുന്നു, ബോണ്ടുകൾക്ക് അല്ലെങ്കിൽ സെക്യൂരിറ്റികൾക്ക്, ഗവൺമെൻറ് സെക്യൂരിറ്റികൾക്ക്, ഇതിനൊക്കെ ഓരോ പെർസെൻറ്റേജ് അനുപാതത്തിൽ അവർ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നു. അതാണ് മൾട്ടി അസറ്റ് ഫണ്ടുകൾ. അപ്പോൾ ഈ ഫണ്ടുകളിലൊക്കെ തിരഞ്ഞെടുക്കുന്നതിൻ്റെ ഉദ്ദേശം, ഇപ്പോൾ മൾട്ടി അസറ്റ് എന്ന് പറഞ്ഞാൽ റിസ്ക് ഇത്തിരി കുറയും. ഇക്വിറ്റികളിൽ മാത്രം നിക്ഷേപിക്കുന്ന ഫണ്ടുകളേക്കാൾ കുറഞ്ഞ റിസ്ക് ആയിരിക്കും ഈ മൾട്ടി അസറ്റിലുണ്ടാവുക. കാരണം ഏതെങ്കിലുമൊക്കെ അസറ്റുകൾ ഏതെങ്കിലും കാലത്തൊക്കെ പെർഫോം ചെയ്യാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഇക്വിറ്റി ഒരു 3, 4, 5 വർഷത്തേക്കൊക്കെ ചിലപ്പോൾ വളരെ കുറഞ്ഞ പെർഫോമൻസ് കാഴ്ച വെച്ചെന്നിരിക്കും. അപ്പോൾ അതിനനുസരിച്ച് ആയിക്കൊള്ളണം എന്നില്ല ഗോൾഡിൻ്റെ പെർഫോമൻസ്, സിൽവറിൻ്റെ പെർഫോമൻസ്, അല്ലെങ്കിൽ ബോണ്ട് ഈൽഡ്, സെക്യൂരിറ്റീസിൻ്റെ പെർഫോമൻസ്, ഇതൊക്കെ വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ ഈ ഇക്വിറ്റീസിൽ കഴിയുന്ന ആ നഷ്ടം സാധ്യത നമ്മളൊരു അല്പം കൂടി മറ്റ് അസറ്റുകളിൽ നിന്ന് മേക്കപ്പ് ചെയ്യുന്നു. അതിനു വേണ്ടിയിട്ട് അസറ്റ് മാനേജ്മെൻറ്റ് മാനേജർമാർ ശ്രമിക്കുകയും അത് നല്ല റിട്ടേണുകളിലേക്ക് തിരിച്ചു വരാനും സാധ്യതയുണ്ട്. അങ്ങനെയുള്ള ഒരു ഗുണമാണ് അസറ്റ് ഫണ്ടുകളെ ഇപ്പോൾ അധികം പേരും സ്വീകരിക്കാൻ കാരണമെന്ന് എനിക്ക് തോന്നുന്നു. അതൊരു നല്ലൊരു രീതി തന്നെയാണ്. എന്തായാലും അസറ്റുകൾ പലതാവുമ്പോൾ ഏതെങ്കിലും അസറ്റൊക്കെ പെർഫോം ചെയ്യുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എല്ലാ അസറ്റുകളും ഒരേ രീതിയിലായി പോകുന്ന സമയം വളരെ കുറവായിരിക്കും. അപ്പോൾ അതാണ് മൾട്ടി അസറ്റ് ഫണ്ട്. ഇപ്പം ഈ ഫണ്ടുകളൊക്കെ ഈ മൾട്ടി അസറ്റ് ഫണ്ടുകളിൽ തന്നെ പല രീതിയിലുള്ള ഫണ്ടുകളുണ്ടാവും. അതായത് കൂടുതൽ ഇക്വിറ്റിക്ക് പ്രാധാന്യം കൊടുക്കുന്നുണ്ടാവും, കൂടുതൽ മറ്റ് ഫണ്ട് അസറ്റുകൾക്ക്, അതായത് ഗോൾഡ്, സിൽവർ, മെറ്റൽ ഇതുപോലെയുള്ളതിനൊക്കെ പ്രാധാന്യം കൊടുക്കുന്നവരുണ്ടാവും. അങ്ങനെ ഇപ്പോൾ ഇതിനകത്ത് തന്നെ അവർ ഈ ഫണ്ടുകളിൽ വാങ്ങുന്ന അസറ്റുകൾ, അതായത് സിൽവറോ ഗോൾഡോ, അത് ഈ MCX പോലുള്ള ഷെയറുകളിൽ അല്ല മാർക്കറ്റുകളിലൂടെ ആയിരിക്കും അവർ വാങ്ങുന്നത്. അപ്പോൾ അതിലൊരു ട്രേഡിങ്ങിൻ്റെ ഒരു സാധ്യത കൂടി അവർ പലരും ഓപ്ഷൻ കാണുന്നുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങൾ ഇത്തരം ഫണ്ടുകളിലൊക്കെ വരുന്നുണ്ട്. ഇതൊക്കെ പുതിയ കാലഘട്ടത്തിനനുസരിച്ച് ഫണ്ടുകൾ തന്നെ മാറുകയാണ്. ആ മാറ്റങ്ങൾ നമ്മൾ അറിഞ്ഞിരുന്നാൽ നമ്മൾക്ക് കൂടുതൽ പ്രയോജനകരമാക്കാമെന്ന് എനിക്ക് തോന്നുന്നു മ്യൂച്വൽ ഫണ്ടിനെ. മ്യൂച്വൽ ഫണ്ടുകളിൽ പറയാൻ തുടങ്ങിയാൽ ഒരുപാടുണ്ട് ഫണ്ടുകളെക്കുറിച്ച് പറയാൻ. ഇപ്പോൾ ലാർജ് ക്യാപ് ഫണ്ടുകൾ എന്താണെന്ന് വേണമെങ്കിൽ ഒരു ദിവസം പറഞ്ഞു തീർക്കാനൊക്കില്ല. ആ രീതിയിൽ പല ഫണ്ടുകളെ ഒന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഒരുപാട് പറയാനുണ്ടാവും. അപ്പോൾ ഇത് പുതിയ ആളുകൾക്ക്, പുതിയ അസറ്റ് കണ്ടെത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഈ ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളിലൊക്കെ ഇപ്പോൾ നിക്ഷേപങ്ങൾ വളരെ കൂടുന്നുണ്ട്. മറ്റ് നേരത്തെയൊക്കെ ഈ ലാർജ് ക്യാപ്പിലും ഇതിലൊക്കെ വരുന്ന ഇതുപോലെ തന്നെ ഇപ്പോൾ ഫ്ലെക്സി ക്യാപ് ഫണ്ടുകളിലേക്ക് നല്ല നിക്ഷേപങ്ങൾ വരുന്നുണ്ട്. അത് കൂടുതൽ ചില കമ്പനികൾ, അതിൻ്റെ അസറ്റ് മാനേജ്മെൻറ്റ് കമ്പനികൾ വളരെ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കുന്നുണ്ട്. അതിൻ്റെ അസറ്റ് മാനേജർമാരാണ് അതിൻ്റെ പെർഫോമൻസിൻ്റെ ഒരു കാരണമെന്ന് വേണമെങ്കിൽ പറയാം. കാരണം നല്ല രീതിയിൽ ഈ ഫണ്ടുകൾ ഇവന് കൈകാര്യം ചെയ്യാൻ അറിയാവുന്ന ആളുകൾ വന്നാൽ മാത്രമേ ആ ഫണ്ട് നല്ല രീതിയിൽ പെർഫോം ചെയ്യുകയുള്ളൂ. അത് നമ്മൾ വിലയിരുത്തുകയും വേണം ഇടയ്ക്കിടയ്ക്ക്. ഓക്കെ, അപ്പോൾ ഈ flexi cap, multi cap, multi asset ഏകദേശം ഒരു ധാരണ കിട്ടിയെന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങളാണ് പ്രതികരിക്കേണ്ടത്. നിങ്ങൾ എന്നെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി. നിങ്ങളുടെ പ്രതികരണങ്ങൾ പ്രതീക്ഷിക്കുന്നു. ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തും സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. Thank you. വീണ്ടും കാണാം.